ആലപ്പുഴ കളർകോട് വാഹനാപകടത്തിൽ മരിച്ച അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ പന്ത്രണ്ട് മണിക്ക് പൂർത്തിയാക്കിയ ശേഷം പൊതുദർശനത്തിന് വയ്ക്കും. രണ്ടു മണിയോടുകൂടി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഇനി ആറു പേരാണ് ചികിത്സയിൽ തുടരുന്നത്. ഇതിൽ രണ്ടു പേരുടെ നില അതീവ ഗുരുതരമാണ്. എൻഫോഴ്സ്മെന്റും ആർ ടി ഒ ഉദ്യോഗസ്ഥരും ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം പരിശോധിക്കുന്നുണ്ട്. കാറിന് പതിനാല് വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് തന്നെ എയർ ബാഗ് ഇല്ലായിരുന്നു. വെളിച്ചക്കുറവ്, ഓവർലോഡ്, അതായത് ഏഴ് പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന വാഹനത്തിൽ സഞ്ചരിച്ചത് പതിനൊന്ന് പേരാണ്. മഴ മൂലമുണ്ടായ പ്രതികൂല സാഹചര്യവും അപകടത്തിന്റെ ആഘാതം കൂട്ടാൻ കാരണമായി. മന്ത്രി വീണ ജോർജ്, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിയവർ സ്ഥലത്തെത്തും. തിങ്കളാഴ്ച രാത്രിയാണ് ആലപ്പുഴ കളർകോട് ചങ്ങനാശ്ശേരി ജംഗ്ഷനിൽ K S R T C ബസും കാറും കൂട്ടിയിടിച്ച് അഞ്ച് എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ മരണത്തിനിടയാക്കിയ അതിദാരുണമായ അപകടം നടക്കുന്നത്. അപകടത്തിന് കാരണമായത് കനത്ത മഴയിൽ ഡ്രൈവറുടെ കാഴ്ച മങ്ങിയതെന്നാണ് നിഗമനം. വാഹനം ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണ് അപകടമുണ്ടായത്. K S R T C സൂപ്പർഫാസ്റ്റിലേക്ക് car വന്നിടിച്ചാണ് അപകടം നടന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്.
ഇല്ല. ആ. ഉം, ഉം.
മരിച്ച അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും പോസ്റ്റ്മോർട്ടം വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പുരോഗമിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ പൊതുദർശനത്തിന് ശേഷമാകും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവാനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവരാണ് മരിച്ചത്. ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C superfast ബസ്സിലേക്ക് ഇടിച്ചു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കാറിൽ പതിനൊന്ന് പേരാണ് ഉണ്ടായിരുന്നത്. മറ്റ് ആറ് പേർ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ രണ്ട് പേരുടെ നില ഗുരുതരമാണ്. ബസ്സിലെ യാത്രക്കാരായ രണ്ട് സ്ത്രീകളും ചികിത്സയിലുണ്ട്. വാടകയ്ക്കെടുത്ത ടവേര കാറിലായിരുന്നു സംഘം യാത്ര ചെയ്തിരുന്നത്. കാറിന് പതിനാല് വർഷത്തെയായിരുന്നു പഴക്കം.
ഇല്ല. ആ. ഉം, ഉം.
S P R T O.